Nadavayal എന്ന ഈ ചെറിയ പട്ടണത്തിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. Wayanad ജില്ലയിലേക്ക് തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറ്റം തുടങ്ങിയപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടിയേറ്റ കേന്ദ്രമായി മാറിയത് ഈ പട്ടണമാണ്. ഇപ്പോഴും ചങ്ങനാശ്ശേരിയിൽ നിന്ന് ദിവസവും ഒരു KSRTC superfast Nadavayal board വെച്ച് വരുന്നുണ്ട്. അത് ഈ കുടിയേറ്റ കേന്ദ്രം എന്ന നിലയിലുള്ള ഈ പ്രദേശത്തിന്റെ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ഒരു ബസ് സർവീസാണ്. ഇത്രയൊക്കെ ചരിത്രമുണ്ടായിട്ടും നടവയലിന് ഇപ്പോഴും സ്വന്തമായ ഒരു പഞ്ചായത്തില്ല. ഈ ജംഗ്ഷന്റെ 3 ഭാഗവും 3 പഞ്ചായത്തിലാണ് ഉൾപ്പെടുന്നത്. എത്രയോ കാലമായി Nadavayal ആസ്ഥാനമായി ഒരു പഞ്ചായത്ത് വേണമെന്ന ആവശ്യമായിരുന്നു. പക്ഷേ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ പട്ടണത്തിലുള്ള 3 ഭാഗത്തുള്ള ജനങ്ങൾ 3 പഞ്ചായത്തിലേക്കാണ് വോട്ട് രേഖപ്പെടുത്തുക.
ഇവിടെ ജനങ്ങൾ കുടിയേറി പാർത്ത കാലം മുതൽ പഞ്ചായത്ത് ആവശ്യപ്പെടുകയാണ്. Nadavayal എന്ന് പറയുന്നത് 3 പഞ്ചായത്തിന് മൂലയ്ക്കാണ്. ഒരു പഞ്ചായത്തിനും കാര്യമായ ഒരു സ്വാധീനമോ ഒരു നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളൊന്നും ലഭിക്കാറില്ല.
3 പഞ്ചായത്തിലായിട്ട് വികസിച്ച് അതുപോലെ തന്നെ 3 നിയോജക മണ്ഡലത്തിലായിട്ട് കിടക്കുന്ന ഈ നടവയലിൻ്റെ വികസനം ഒരു പഞ്ചായത്ത് വന്നെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനുവേണ്ടി ആരും തന്നെ പ്രയത്നിക്കുന്നില്ല. ഒരു രാഷ്ട്രീയക്കാരും രാഷ്ട്രീയത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് നടവയലിലായിരിക്കും ഞങ്ങളുടെ ഫസ്റ്റ് പരിഗണന എന്ന് എല്ലാവരും പറയുകയും, പക്ഷേ കാര്യത്തോടെ എടുക്കുമ്പോൾ നടവയലിനെ തഴയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
3 പഞ്ചായത്തുകളുടെയും 3 നിയമസഭാ മണ്ഡലങ്ങളുടെയും സംഗമഭൂമിയായതാണ് നടവയലിന്റെ വികസന മുരടിപ്പിന് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഒരു പഞ്ചായത്തില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് ഒരു നോബഡീസ് പോയിന്റ് ആയിരുന്നു. ആര് ശ്രദ്ധിക്കാനില്ല. ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ 3 മണ്ഡലങ്ങൾ. 3 പേരെ സംബന്ധിച്ചിടത്തോളം 3 പേര് സഹകരിക്കുന്നില്ല എന്നല്ല, പക്ഷേ ഇവിടെ കുറവുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഇതൊരു മൂലയാണ്.
സബ് ട്രഷറിയും ഹയർ സെക്കൻഡറി സ്കൂളും ആരോഗ്യ കേന്ദ്രവും മൃഗാശുപത്രിയും ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ നടവയലിലുണ്ട്. എന്നിട്ടും പഞ്ചായത്ത് രൂപീകരിക്കാൻ എന്താണ് തടസ്സമെന്ന് നാട്ടുകാർ ചോദിക്കുന്നു.
എലക്ഷൻ വരുമ്പോൾ ഈ വോട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ആളുകൾ വന്നാൽ പോരല്ലോ. നമുക്ക് ഈ നാടിൻ്റെ വികസനം നമുക്ക് ആവശ്യമാണ്. കാരണം ഇത്ര പാരമ്പര്യമുള്ള 75 കൊല്ലത്തോളമായിട്ട് ഇവിടെ ഒരു പഞ്ചായത്ത് വരാൻ കഴിയുന്നില്ല. പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ളൊരു സംവിധാനമാണല്ലോ. അത് കഴിഞ്ഞാണല്ലോ അതിൻ്റെ മേലോട്ടുള്ള പോക്കുകളൊക്കെ തന്നെ.
വേണുവിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.